ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂണിൻ്റെ റെസിപ്പിയാണ്. ഈ കൂണെന്ന് പറയുന്നത് വളരെ പ്രോട്ടീൻ റിച്ചായിട്ടുള്ളൊരു ഫുഡാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് നോക്കാം. കൂൺ റോസ്റ്റിന് വേണ്ടി ഞാനിവിടെ ഒരു 150 ഗ്രാം കൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പാക്കറ്റ് വരുന്ന കൂണാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള കൂണാണ്. ഇത് ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം കളയാൻ വെച്ചതിന് ശേഷമാണ് ഈ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് 2 സവോളയാണ് എടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് വലുതാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതിയാവും. ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണിത് നല്ലത്. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവോള അരിഞ്ഞു വെച്ചിരുന്ന അതും ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി തക്കാളി ഒന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു 1-2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ മൂടി വെച്ചതിന് ശേഷം 2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ സമയത്തേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന കൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം ഞാൻ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കൂണിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നതാണ്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇത് കൂണൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഈ കൂണിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് മതിയോ എന്ന് നോക്കണം, മസാലയൊക്കെ മതിയോ എന്ന് നോക്കണം. ഇവിടെ ഇപ്പോൾ ഉപ്പും മസാലയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു അര മിനിറ്റ് കൂടെ ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് നോക്കാം. ഇപ്പം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂണൊക്കെ വെന്ത് നല്ല മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഉപ്പും മസാലയൊക്കെ ഇതിന് കറക്റ്റാണ്. പോരെങ്കിൽ ഉപ്പ് പോരെങ്കിലും നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മഷ്റൂം മസാല, mashroom roast അല്ലെങ്കിൽ മഷ്റൂം മസാല അല്ലെങ്കിൽ കൂൺ മസാല റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതൊരു thanks.